ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വാള് പോയി വാങ്ങിച്ചു. വലിയൊരു നീളത്തിലുള്ള വാള്. വാള് വാങ്ങിക്കൽ മാത്രമല്ല, ആ വാളുകൊണ്ട് തല വെട്ടി പൊളിച്ചു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, തല വെട്ടി പൊളിച്ചിട്ട് പിന്നെ എങ്ങനെ നിങ്ങൾ ഇരിക്കണം ഇവിടെ? അക്രമ വാള് തന്നെയാണ് കേട്ടോ. പൊതുവാളെന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ നിങ്ങൾ? പൊതുവാൾ. അതിനേക്കാളും വലിയൊരു വാളാണ് ഞാൻ പോയി ഏറ്റെടുത്തത്. പൊതുവാളുടെ സിനിമ എന്നാ താൻ പോയി കേസ് കൊടു എന്ന് പറഞ്ഞ സിനിമ ചെയ്ത രതീഷ് പൊതുവാളിൻ്റെ പുതിയ സിനിമയായിട്ടുള്ള മുമ്പത്തെ സിനിമ എന്നാ താൻ പോയി കേസ് കൊടുത്തിലത്തെ ആ സിനിമയിലെ രണ്ട് കഥാപാത്രങ്ങളെ പേര് കോപ്പി ചെയ്ത് നമ്മളെ പറ്റിക്കാൻ നോക്കിയ ഒരു സിനിമയാണെന്ന് പോയി കൊടുത്തത്. തല വെച്ച് കൊടുത്തു, വാൾ വെച്ച് കൊടുത്തു. ഇത്രയും മോശം സിനിമ ഞാൻ അടുത്ത കാലത്ത്, ജീവിതത്തിൽ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. ഒരു മുക്കാ ഭാഗം ആയപ്പോഴേക്കും ഞാൻ സിനിമ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. തിയേറ്ററിൽ ആകെ 4 3 7 3 10 പേര് ഞാനടക്കം. ഇത്രയും കഴുപ്പെട്ട സിനിമ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ സിനിമ കാണാനുള്ള കാരണം ഒന്ന് റിവ്യൂ പറയണം, എന്നാൽ എല്ലാ പടങ്ങളുടെ റിവ്യൂ ഒന്നും ഞാൻ പറയാറില്ല. പക്ഷേ ഈ സിനിമ ഞാൻ ട്രെയിലർ കണ്ടപ്പോഴേ, കുറേ പ്രാവശ്യം ട്രെയിലർ ഇതിന് കണ്ടു. ട്രെയിലർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ലല്ലോ എന്നുള്ള രീതിയിലാണ്. ട്രെയിലറൊന്നും കുഴപ്പമായി തോന്നിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വലിയ കുഴപ്പമില്ലാത്ത സിനിമയാണ്, പിന്നെ രതീഷ് പൊതുവാളിൻ്റെ പടമാണല്ലോ, എന്നാൽ താൻ പോയി കേസ് കൊടു നല്ല സിനിമയായിരുന്നു. അപ്പോൾ ഈ സിനിമയും നല്ല സിനിമയാവും, എന്തെങ്കിലും വെറൈറ്റി ഉണ്ടാവും വിചാരിച്ചു. നമ്മളറിയുന്ന അധികം ഫേമസ് ആയ നടീനടന്മാരൊന്നുമല്ല ഇതിൽ അഭിനയിച്ചിട്ടുള്ളത്, പുതുമുഖങ്ങളാണ് മുഴുവൻ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ വിചാരിച്ചു എന്നാലൊരു വെറൈറ്റി സിനിമയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പോയി കണ്ടത്. ഞാൻ എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ സഹിക്കാൻ പറ്റും, തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെ ഒരവസ്ഥ. ഒരു എന്താ പറയുക, ഒരു സിനിമ തുടങ്ങി ആ സിനിമ പഴയകാലം കാണിക്കും, പുതിയ കാലം കാണിക്കും, അപ്പോഴേക്കും പഴയ കാലം കാണിക്കും, പുതിയ കാലം കാണിക്കുന്നു, ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുക. അതും ഉണക്ക നാടകം, തേങ്ങയുടെ മൂട് മാങ്ങയുടെ മൂട് നോക്കിയിട്ടൊരു സിനിമ കണ്ണൂർ തലശ്ശേരി സ്ലാങ്ങൊക്കെ പിടിച്ച് ഒരു ഭാഷയും ഉണക്ക സിനിമയും. അയ്യോ, വളരെയധികം ഇത്രയും മോശപ്പെട്ട സിനിമ ഞാൻ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല. ഇത്രയും മോശപ്പെട്ട സിനിമയാണ്. ദയവ് ചെയ്ത് ആരും പോയി സിനിമ പൈസ കൊടുത്ത് കാണരുത്. കാണാൻ പോയി തന്നെ, ഫ്രീ ആയിട്ട് കാണാൻ പോയി തന്നെ ഇറങ്ങിപ്പോരും സിനിമ. അത്രയും മോശം സിനിമ. ഞാൻ അങ്ങനെ അടിച്ചാക്ഷേപിച്ച് പറയാറില്ല ഒരു സിനിമേനെ. പക്ഷേ ഇത്രയ്ക്ക് മോശപ്പെട്ട സിനിമ എന്താ പറയുക, ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും മോശപ്പെട്ട സിനിമ. സുധീഷാണ് ആകെ കൂടി നമ്മൾ അറിയുന്നൊരു നടൻ. സുധീഷിനെ വയസ്സിനൊക്കെ ആയിട്ട് കാണിച്ചിട്ടുണ്ട്, കോമാളി വേഷം കെട്ടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ഈ നായകനും നായികയും, നായകനെ പിന്നെ നമുക്ക് കുറേ സിനിമകളൊക്കെ കണ്ടിട്ടുള്ള ഈ പറഞ്ഞ എന്നത്താ പോയി കേസ് കൊടുക്കലൊക്കെയുള്ള ആ പയ്യന്റെ പേര് എനിക്കറിയില്ല, വണ്ണം കുറഞ്ഞിട്ടുള്ള വെറുപ്പിക്കൽ തന്നെയാണ് പടം. അക്രമ വെറുപ്പിക്കലാണ്. കൂടുതൽ ഡെക്കറേഷന്റെ ആവശ്യമില്ല, സഹിക്കാൻ പറ്റില്ല. വല്ലവരോടും നിങ്ങൾക്ക് വല്ലവരും ദേഷ്യം ഉണ്ടെങ്കിൽ അവനെ കൊണ്ടുപോയിട്ട് ഈ സിനിമ തിയേറ്ററിൽ കൊണ്ടുപോവുക, അവന് കയ്യും കാലും കെട്ടിയിട്ടിട്ട് സിനിമ കാണിപ്പിക്കുക. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പ്രതികാരം ചെയ്യാം. അല്ലാണ്ട് തല്ലാനും കൊല്ലാനും പോണ്ട. അവന് ഏറ്റവും വലിയ ശിക്ഷ ഈ സിനിമയാവട്ടെ. സൂസു എന്നാണ് പേരിത്ര പറയാൻ. സിനിമയുടെ പേര് പറയാൻ ഒരാഴ്ച പിടിക്കും, സിനിമയുടെ പേര് പറഞ്ഞു വരാൻ ഒരാഴ്ച പിടിക്കും. അതുകൊണ്ട് സൂസു എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. സുരേഷന്റെയും സുമലതയുടെയും പ്രേമലേഖന ഒരു ഇടപാട് പേരിട്ട അവനെന്നെ ആദ്യം മോന്തമനം കൊടുക്കണം. ഇതുപോലത്തെ സിനിമ കൊണ്ട് നാളെ മേലാക്കാം ഈ വഴിക്ക് വരരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്ന്. ഞാൻ വേറെ സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു, അതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. പൃഥ്വിരാജ് അതുപോലെ തന്നെ ബേസിൽ ജോസഫ് രണ്ടുപേരും നായകന്മാരായിട്ടുള്ള ഗുരുവായൂർ അമ്പലനടയിൽ. ആ സിനിമ ഗംഭീര സിനിമ എന്നല്ലെങ്കിലും നമുക്ക് പൈസ കൊടുത്ത് കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയാണ്. നല്ല സിനിമകളെ നമ്മൾ നല്ല സിനിമ എന്ന് പറയും. ഗംഭീര സിനിമ എന്നല്ല എങ്കിലും ഞാൻ ആ സിനിമേനെ നല്ല സിനിമ എന്ന് തന്നെ പറയും. കാരണം വെക്കേഷനൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാത്ത സിനിമയാണ്. പക്ഷേ ഇതുപോലത്തെ വാളുകൾ മാത്രം നിങ്ങളാരും പോയി വാങ്ങണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രതികാരം ഉണ്ടെങ്കിൽ അവരെങ്ങനെയും കെട്ടി കൊണ്ടുപോവുക, തിയേറ്ററിൽ കൊണ്ട് കെട്ടിയിട്ട് കാണിപ്പിക്കുകയാണെങ്കിൽ അവൻ നാളെ മുതൽ നല്ലവനായി നടന്നോളൂ. ഓക്കെ, ഇത് പറഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വന്തം DASETTAN THRISSUR നിന്ന്.